ഹലോ, അപ്പോൾ ഇന്ന് ഞാൻ ഒരു ടീഷർട്ടിൽ എങ്ങനെ ഈസി ആയിട്ട് ടൈ ആൻഡ് ഡൈ ചെയ്യാം എന്നാണ് കാണിക്കാൻ പോണത്. എൻ്റെ കയ്യിൽ കുറച്ച് വൈറ്റ് ടീഷർട്ട് ഇരിപ്പുണ്ടായിരുന്നു, പല നീളത്തിലും പല സൈസിലും ഉള്ളത്. അപ്പോൾ ഈ 4 ടീഷർട്ട് ഞാൻ എടുത്തിട്ട് എന്താണ് ചെയ്യുന്നതെന്നാണ് ഇന്ന് കാണിച്ചു തരുന്നത്. ആദ്യം നമുക്ക് ഇതൊരു ബക്കറ്റിൽ വെള്ളം എടുത്തിട്ട് ഒരു 5 മിനിറ്റ് മുക്കി വെക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് പിഴിഞ്ഞെടുക്കാം. ഇതിൻ്റെ ഗുണം രണ്ടാണ്. ഒന്ന്, ടീഷർട്ടിൽ സ്റ്റാർച്ച് വല്ലതും ഉണ്ടെങ്കിൽ പോയി കിട്ടും. രണ്ട്, നമ്മൾ ചെയ്യുന്ന പെയിൻറ്റ് നല്ലതുപോലെ ഇതിൽ അബ്സോർബായിട്ട് കിട്ടും. ഇതിനു വേണ്ടിയിട്ടാണ് നമ്മളിത് വെള്ളത്തിൽ മുക്കി അതൊന്ന് പിഴിഞ്ഞെടുക്കുന്നത്. അപ്പോൾ ആദ്യത്തെ ഡിസൈൻ എങ്ങനെയാണ് ചെയ്യണേന്ന് വെച്ചാൽ, ഒരു ടീഷർട്ട് എടുക്കുക, എന്നിട്ട് നമുക്കിത് നേരെ പാതി ദാ ഇങ്ങനെ മടക്കാം. പിന്നെ വീണ്ടും മുകളിലോട്ടൊന്ന് മടക്കാം. ഈ റൈറ്റ് സൈഡിൽ കാണുന്നതാണ് സെൻറ്റർ. ഇവിടെ വെച്ചിട്ട് റബ്ബർ ബാൻഡോ നൂലോ ഒരു 4 ഇഞ്ച് കനത്തിൽ കെട്ടിയാണ് വെക്കാൻ പോണത്. ഒന്നും കൂടെ കാണിക്കാം. ദാ ഇങ്ങനെ നേരെ പാതിക്ക് മടക്കുക, അത് കഴിഞ്ഞിട്ട് മുകളിലോട്ട് മടക്കുക. ദാ ഇതിൻ്റെ നടുക്ക് വശം ദാ ഇവിടം ഇങ്ങനെ പിടിച്ചിട്ട് നമുക്ക് റബ്ബർ ബാൻഡ് ഇടാം. റബ്ബർ ബാൻഡ് ഇല്ലെങ്കിൽ നിങ്ങൾക്ക് കട്ടിക്ക് നൂല് കെട്ടിയാലും മതി. ഇങ്ങനെ 4 ഇഞ്ച് ഡിസ്റ്റൻസിൽ ദാ ഇങ്ങനെ ഞാൻ കെട്ടി വെക്കുകയാണ്. ഇനി രണ്ടാമത്തേത് എങ്ങനെയാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നമുക്ക് ടീഷർട്ട് എടുത്ത് നേരെ പാതിക്ക് മടക്കിയിട്ട് ദാ ഇതുപോലെ ഈ സൈഡിൽ നിന്ന് നമുക്ക് ചുരുട്ടിയെടുക്കണം. ദാ ഈ സെൻറ്ററിൽ നിന്ന് നമുക്കിങ്ങനെ ചുരുട്ടി റോൾ ചെയ്തെടുക്കുകയാണ് ചെയ്യണത്. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ചൈനീസ് ഫാൻ മെത്തേഡ് വേണമെങ്കിലും ട്രൈ ചെയ്യാം. ദാ ഇങ്ങനെ ആമിൻ്റെ അവിടുന്ന്, അതായത് കൈയുടെ സ്ലീവിൻ്റെ അവിടുന്ന് നമുക്കിങ്ങനെ ചൈനീസ് ഫാൻ മാതിരി അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചു മറിച്ചു വിട്ട് റോൾ ചെയ്തെടുത്ത് നമുക്ക് അത് വേണമെങ്കിലും ട്രൈ ചെയ്യാവുന്നതാണ്. ഇത് കുറച്ച് പാടാണ് ചെയ്യാനായിട്ട്. നമുക്കത് കറക്റ്റ് ഒരു 2 ഇഞ്ച് വിഡ്ത്തിൽ വേണം നമുക്കിതൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് തിരിച്ചു മറിച്ചു വിട്ട് എടുത്ത് റബ്ബർ ബാൻഡ് ഇടാൻ വേണ്ടി. അപ്പോൾ ഈ ടീഷർട്ടെല്ലാം ഞാൻ തിരുപ്പൂരിൽ നിന്നാണ് വാങ്ങിക്കുന്നത്. അവിടുന്ന് ആരെങ്കിലും വരുമ്പോൾ ഞാൻ പ്ലെയിൻ ടീഷർട്ട് എനിക്ക് കൊണ്ട് തരാൻ പറയാറുണ്ട്. അവിടെ നമുക്ക് 60 രൂപ തൊട്ട് നല്ല ടീഷർട്ട് വാങ്ങിക്കാൻ കിട്ടും, പ്ലെയിൻ ടീഷർട്ട്. അപ്പോൾ വരുമ്പോഴൊരു 5-6 ഒക്കെ വാങ്ങിക്കും. ഇടയ്ക്കിടയ്ക്ക് ഞാനിത് ചെയ്യാറുമുണ്ട്, വീട്ടിലിടാനും മോൾക്കിടാനും ഒക്കെ വേണ്ടിയിട്ട്. വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാവുന്നതാണ്. പിന്നെ വേറെ ടീഷർട്ട് ഡിസൈനിങ്ങിനൊക്കെ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതുമാണ്. അപ്പം അടുത്തതിനി എങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മുടെ അണ്ടർ ആം, അതായത് കക്ഷത്തിൻ്റെ അവിടെ വെച്ചിട്ട് സ്ലീവിൻ്റെ താഴെയുള്ള ആ ഭാഗം ദാ ഇങ്ങനെ മുകളിലോട്ട് പൊക്കിയിട്ട് അതും ഒരു 4 ഇഞ്ച് വലുപ്പത്തിൽ റബ്ബർ ബാൻഡ് ഇട്ട് വെച്ചു. അടുത്ത ടീഷർട്ട് ദാ നെക്കിൻ്റെ അവിടം നേരെ നെക്കിൻ്റെ ഭാഗത്ത് നേരെ നടുക്ക് പിടിച്ചിട്ട് അതും ദാ ഇതുപോലെ ചുരുട്ടി റബ്ബർ ബാൻഡ് ഇട്ട് വെച്ചേക്കുകയാണ്. അപ്പം ഇനി അടുത്തത് നമ്മൾ പെയിൻറ്റിങ് ആണ്. അപ്പം വെള്ളം ഇങ്ങനെ ഉണങ്ങി വരുന്നുണ്ട് ഇവിടുത്തെ ചൂട് കാരണം. ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ടായിരുന്നു, അല്ലെങ്കിൽ പെയിൻറ്റ് നല്ലതുപോലെ പിടിക്കാൻ ഇത്തിരി പാടാണ്. അപ്പം പെയിൻറ്റ് കുറച്ചൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഇല്ലെങ്കിലും വലിയ പ്രശ്നമൊന്നുമില്ല. ഇത് എങ്ങനെ ഉണ്ടാക്കിയാലും ഇത് കാണാനായിട്ടൊരു പ്രത്യേക ഭംഗി തന്നെയാണ്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ കോമ്പിനേഷനിൽ ഇതുപോലെ ടീഷർട്ട് പെയിൻറ്റ് ചെയ്യുക. അതായത് ഇത് ആദ്യത്തേത് ഞാൻ ബ്ലൂ ആൻഡ് യെല്ലോ ആണ് ചെയ്തത്. അങ്ങനെ നിങ്ങൾക്ക് എത്ര കളർ വേണോ അത്രയും കളർ വെച്ച് ഇതുപോലെ നമുക്ക് അടിച്ചു കൊടുത്ത് ഇതൊന്ന് റെഡിയാക്കി വെക്കാം. അപ്പം 4 ടീഷർട്ടിന് ഇതാ ഇങ്ങനെ പല കളർ കോമ്പിനേഷനിൽ ഞാൻ അടിച്ചു കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ കൂടുതൽ കളേഴ്സ് വെച്ചിട്ടും പരീക്ഷിക്കാവുന്നതാണ്. ഇതാ ഇതിൽ ഞാനിപ്പോൾ ഒരു പ്ലാസ്റ്റിക് കവറിൻ്റെ അകത്താക്കി വെക്കുകയാണ് ഓരോന്നും. ഒരു 6 മണിക്കൂർ വെക്കണം. അത് കഴിഞ്ഞിട്ട് നമുക്കിതൊന്ന് അതിൻ്റെ റബ്ബർ ബാൻഡ് എല്ലാം ഊരി എടുക്കുമ്പോൾ ദാ ഇതുപോലെ കിട്ടും നല്ലതായിട്ട്. അപ്പം ഈ ആദ്യത്തെ ആ നെക്കിൻ്റെ അവിടെ വെച്ചിട്ട് ഞാൻ ചുരുട്ടിയെടുത്ത ഡിസൈൻ നല്ലതായിട്ട് വന്നിട്ടുണ്ട്. പക്ഷേ മിഡിലായിട്ട് പിടിച്ചെടുത്ത ആ ഒരു ഡിസൈൻ എനിക്ക് ശരിക്ക് വന്നില്ല. ഇവിടുത്തെ ചൂട് കാരണം വെള്ളമില്ലാതെ ടീഷർട്ട് അങ്ങ് ഉണങ്ങിപ്പോയി എന്ന് തോന്നുന്നു പെയിൻറ്റ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ. ദാ ഇത് ആ ചൈനീസ് ഫാൻ മെത്തേഡിൽ ഉണ്ടാക്കിയതാണ്. അത് നല്ലതായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ചൈനീസ് ഫാൻ മെത്തേഡിൽ ഉണ്ടാക്കിയ ടീഷർട്ടിൻ്റെ കളർ കോമ്പിനേഷൻ ഇതാണ് ശരിക്ക് വരാഞ്ഞത്, ആ നടുക്ക് വെച്ചിട്ടുണ്ടാക്കിയ ഡിസൈൻ. എന്നാലും അതിന് ഒരു ഭംഗിയുണ്ട്. ഇതാണ് അണ്ടറാമിൻ്റെ അടിയിൽ വെച്ചിട്ട് ചുരുട്ടി ഉണ്ടാക്കിയ ഡിസൈന്. പിന്നെ അടുത്തത് പിന്നെ നമ്മുടെ ആ ഒരു നെക്കിൻ്റെ അവിടെ വെച്ചിട്ടുള്ളത്. അപ്പം ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റിൽ എഴുതി ചോദിച്ചാൽ മതി. മൂന്നേ മൂന്ന് മെറ്റീരിയലാണ് വേണ്ടത്: പെയിൻറ്റ്, ബ്രഷ്, ടീഷർട്ട്. ഈസി ആയിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ടീഷർട്ട് ഡിസൈൻ ചെയ്യാം.